പണത്തിനു വേണ്ടി വസ്ത്രമുരിയുന്നവരല്ല നടിമാരെന്ന് നയൻതാര. നടിമാർ അല്പവസ്ത്രം ധരിക്കുന്നതാണ് തനിക്ക് ഇഷ്ടമെന്ന് തുറന്നടിച്ച സംവിധായകന് മറുപടിയുമായി നയൻതാരയും തമന്നയും. കത്തിസണ്ടയുടെ സംവിധായകൻ സൂരജ് ആണ് നടിമാർക്കെതിരെ ലൈംഗിക ചുവയുള്ള വിവാദ പ്രസ്താവന നടത്തിയത്. നടിമാരുടെ പാദം വരെ മറയ്ക്കുന്ന വസ്ത്രം തുന്നിക്കൊണ്ട് കോസ്റ്റ്യൂം ഡിസൈനർ വന്നാൽ അവരെ തിരിച്ചയക്കുമെന്നും വസ്ത്രത്തിന്റെ നീളം കുറച്ചുകൊണ്ടുവരാൻ ആവശ്യപ്പെടുമെന്നുമായിരുന്നു സൂരജിന്റെ പ്രസ്താവന. അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിലാണ് സൂരജ് ഇക്കാര്യം പറഞ്ഞത്. ഇറക്കം കുറഞ്ഞ വസ്ത്രം ധരിക്കുന്നതിന് നടിമാർക്ക് അസൗകര്യമുണ്ടോ എന്ന് ഞാൻ പരിഗണിക്കാറില്ലെന്നും സൂരജ് പറഞ്ഞിരുന്നു. സൂരജിന് ചുട്ട മറുപടി നൽകി ആദ്യം നയൻതാരയാണ് രംഗത്ത് വന്നത്. പണത്തിനു വേണ്ടി വസ്ത്രം ഉരിയുന്നവരല്ല നടിമാരെന്ന് നയൻതാര പറഞ്ഞു. നടിമാരെക്കുറിച്ച് പറഞ്ഞതുപോലെ സ്വന്തം വീട്ടിലെ പെണ്ണുങ്ങളെക്കുറിച്ചും സൂരജ് പറയുമെന്ന് നയൻതാര ചോദിച്ചു. സൂരജിന്റെ പ്രസ്താവന ഖേദകരമാണെന്ന് തമന്ന പ്രതികരിച്ചു. ദംഗൽ പോലെ സ്ത്രീ ശാക്തീകരണ സന്ദേശം നൽകുന്ന സിനിമകൾ ഇറങ്ങുന്ന 2016-ൽ പോലും ഇത്തരം പ്രസ്താവനകൾ ഉണ്ടാകുന്നത് വേദനാജനകമാണ്. സൂരജ് തന്റെ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണമെന്നും തമന്ന ആവശ്യപ്പെട്ടു.